രാജധ്വനി വാർത്താ ബുള്ളറ്റിനിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം.
വാർത്തകൾ വായിക്കുന്നത് Heavenly Bliss ചാനലിന്റെ പ്രസിഡന്റ് മിനി ടീച്ചറോടൊപ്പം ഫാദർ ഫ്രാങ്കോ പുത്തരി.
പ്രധാന വാർത്തകൾ. തൃശൂർ അതിരൂപത വൈദികരുടെ സ്ഥലം മാറ്റം പ്രഖ്യാപിച്ചു.
മറ്റൊരു പ്രധാന വാർത്ത, മുണ്ടത്തിക്കോട് ഇടവകയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ ആരംഭിച്ച ദർശന സഭയുടെ പ്രഥമ വാർഷികം ആഘോഷിച്ചു.
നവവൈദികൻ ഫാദർ മൈക്കിൾ തോട്ടുവായ്ക്കുളം നമ്മുടെ ദേവാലയത്തിൽ ദിവ്യബലിയർപ്പിച്ചു.
ഇടവകയിലെ മദ്യലഹരി വിരുദ്ധ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച കുട്ടികൾക്കായി ലഹരി വിരുദ്ധ സെമിനാർ നടത്തി.
വാർത്തകൾ വിശദമായി. തൃശൂർ അതിരൂപത വൈദികരുടെ സ്ഥലം മാറ്റം പ്രഖ്യാപിച്ചു. മൂന്ന് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം തയ്യൂർ ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരിക്ക് മുണ്ടത്തിക്കോട് ഇടവകയുടെ യാത്രാമംഗളങ്ങൾ നേരുന്നതിനോടൊപ്പം മുണ്ടത്തിക്കോട് പുതിയ വികാരിയായി ചാർജ് എടുക്കുന്ന ഫാദർ ജോൺ പാവർട്ടിക്കാരന് ഹൃദ്യമായ സ്വാഗതം.
പ്രിയ ഫ്രാങ്കോ അച്ഛ, നന്ദിയുണ്ടൊരുപാട്. മുണ്ടത്തിക്കോട് ഇടവക കുടുംബത്തിലെ ഒരംഗമായതിന്, സന്തോഷങ്ങളിൽ ഞങ്ങളോടൊപ്പം ജീവിച്ചതിന്, ഇടവകയ്ക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തതിന്, ഞങ്ങൾക്കും ദൈവത്തിനുമിടയിൽ നിന്ന് എല്ലാ ദിനവും ഞങ്ങളെ അനുഗ്രഹിക്കാൻ കരങ്ങളുയർത്തിയതിന്, എല്ലാത്തിനുമുപരി Heavenly Bliss ചാനലിൻ്റെ നെടും തൂണായി നിന്നതിന്, പുതിയ ഇടവകയിൽ അഭിഷേകമായി മാറാൻ ദൈവം അച്ഛനെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനകൾ, യാത്രാമംഗളങ്ങൾ.
ഫ്രാങ്കോ അച്ഛാ, മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം തയ്യൂർ ഇടവകയിലേക്ക് മാറിപ്പോകുമ്പോൾ ഞങ്ങൾ ഇടവക അംഗങ്ങളോട് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫൈനൽ ട്രാൻസ്ഫർ അല്ല. അവസാനത്തെ ട്രാൻസ്ഫർ വരുന്നത് മുകളിലേക്ക് പോകുന്ന ഒരു ട്രാൻസ്ഫർ ആണല്ലോ. ഇതതിനു മുമ്പുള്ള കൊച്ചു കൊച്ചു മാറ്റങ്ങളാണ്. മാറ്റമില്ലാത്തതൊക്കെ സ്റ്റാറ്റിക് ആയിട്ടുള്ളതൊക്കെ മണമുണ്ടാക്കുന്ന പറയുന്നത്. അതുകൊണ്ട് മാറ്റം സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനും മാറിപ്പോകുന്നു, നമ്മളെല്ലാവരും മാറിപ്പോകേണ്ടവരുമാണ്. ഒരു ഫൈനൽ ട്രാൻസ്ഫർ എല്ലാവർക്കും ഉണ്ട്. എനിക്ക് നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളതൊക്കെ അതാത് ആഴ്ചകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ അടുത്ത ഞായറാഴ്ച നമ്മൾ നേരിട്ട് വിശുദ്ധ ബലി മധ്യേ വേണമെങ്കിൽ ഒരു ഇടയലേഖനം വഴി കൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാനും തയ്യാറാണ്. എന്തായാലും ഒത്തിരി സന്തോഷവും സ്നേഹമുണ്ട്. മൂന്ന് വർഷം പിന്നിട്ടത് വളരെ പെട്ടെന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. മുണ്ടത്തിക്കോട് ഇടവകയിൽ എന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ദൈവാനുഗ്രഹത്തെ ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. എങ്കിലും മാനുഷികമായിട്ടുള്ള പോരായ്മകളൊക്കെ വന്നിട്ടുണ്ട്. അതിന് ദൈവത്തിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, നിങ്ങളോടും. ഒപ്പം തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം, ഈ മുണ്ടത്തിക്കോട് ഇടവക എൻ്റെ വീട് ഇവിടെ അടുത്താണെങ്കിലും ഒത്തിരി എന്നെ കരുതിയിരുന്നു, അനർഹമായിട്ട് സ്നേഹിച്ചിരുന്നു, അനൽപമായ ഔദാര്യത്തിലൂടെ എന്നോട് പെരുമാറിയിരുന്നു എന്നുള്ളത് എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഓർമ്മകളാണ്. എല്ലാത്തിനും എല്ലാത്തിനും പ്രത്യേകമായിട്ട് നന്ദി.
അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇടവയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടവയ്ക്ക് വേണ്ടിയിട്ടും Heavenly Bliss ചാനലിന് വേണ്ടിയിട്ടും ഞാനും അച്ഛനെ നന്ദി അറിയിക്കുന്നു.
Thank you. Mundathikode ക്രിസ്തുരാജ ഇടവകയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് അമ്പത്തി ഒന്ന് പേരടങ്ങുന്ന ക്രിസ്തുരാജന്റെ ദർശന സഭയുടെ പ്രഥമ വാർഷികാഘോഷം ഗംഭീരമായി നടത്തി.
ദർശൻ സഭ അതിരൂപത ഡയറക്ടർ റവറൻ ഫാദർ പോൾസൺ പാലത്തിങ്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ദർശന സഭ പ്രസിഡന്റ് കെ ഒ റപ്പായി അധ്യക്ഷനായിരുന്നു. ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി അനുഗ്രഹ പ്രഭാഷണവും ദർശന സഭ അതിരൂപത ട്രഷറർ ഹെൻറി ലൂക്കോസ് മുഖ്യ പ്രഭാഷണവും നടത്തി. റവറൻ ഫാദർ റോയ്സൺ കൊളനൂർ, ദർശന സഭ ആനിമേറ്റർ സിസ്റ്റർ ലിസ്ബി, നഗരസഭാ councillor Biju Ignatius, A P Yesudas master, ഇടവക ട്രസ്റ്റി ബെന്നി പോൾ അയ്യങ്കേരിൽ, പ്രഥമ പ്രസിഡന്റ് സേവ്യർ കൊളന്നൂർ എന്നിവർ ആശംസയർപ്പിച്ചു. Programme convener A L Jacob സ്വാഗതവും വൈസ് പ്രസിഡന്റ് സ്റ്റെല്ല ജോർജ് നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് ദർശന സഭാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ അതിമനോഹരമായി. സ്നേഹവിരുന്നോടുകൂടി വാർഷികം സമാപിച്ചു.
ദർശന സഭയിൽ അമ്പത് പേരെ ഉള്ളുവെങ്കിലും ഗംഭീരമായിട്ട് അവരുടെ വാർഷികം നടത്തി എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായിട്ട് തോന്നിയിട്ടുള്ളത്. എത്രമാത്രം കലാപരിപാടികളായിരുന്നു അവർ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളൊക്കെ കണ്ടതുപോലെ തന്നെ വളരെ സൂപ്പറായിട്ട് അല്ലേ ടീച്ചർക്ക് എന്ത് തോന്നി?
പ്രായഭേദമന്യേ എല്ലാവരും.
പ്രായഭേദമന്യേ നടത്തി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും സൂപ്പറായി എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
നവവൈദികൻ ഫാദർ മൈക്കിൾ തോട്ടുവായിക്കുളം നമ്മുടെ ദേവാലയത്തിൽ ദിവ്യബലിയർപ്പിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയിലെ രണ്ട് വിശുദ്ധ കുർബാനകൾക്കും ഫാദർ മൈക്കിൾ തോട്ടുവായിക്കുളം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക ജനങ്ങൾ നവവൈദികന്റെ കൈകൾ ചുംബിക്കുകയും സ്നേഹോപകാരങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു.
ഈ ടീച്ചറെ മൈക്കിളച്ചൻ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സേവനം എനിക്കും ഇടവകയ്ക്കും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. കഴിഞ്ഞ വർഷം പൂമല ഇടവകാംഗമായിട്ടുള്ള ഈ മൈക്കിളച്ചൻ, എസ് ജെ ബി സഭാംഗമായിട്ടുള്ള ഈ അച്ഛൻ ഇവിടെ ഡീക്കനായിരിക്കുന്ന സമയത്തൊക്കെ ഒത്തിരി സേവന പ്രവർത്തനങ്ങൾ, സബ് ഡീക്കനായിരിക്കുന്ന സമയത്തൊക്കെ ഒത്തിരി പ്രവർത്തനങ്ങൾ നമ്മുടെ കുടുംബ കൂട്ടായ്മയായാലും കാറ്റഗിസമായാലും ബാക്കി എല്ലാ മേഖലകളിലും സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ പള്ളിയിലുള്ള ബൈബിള് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ്.
എഴുതിയതാണ്.
ഇങ്ങനെ ഒരുപാട് മേഖലയിൽ നമ്മെ സഹായിച്ചിട്ടുള്ള വ്യക്തി ഇന്ന് തമ്പുരാന്റെ അഭിഷിക്തനായി എന്നുള്ളതിൽ നമുക്കേറെ സന്തോഷമുണ്ട്.
സന്തോഷം.
ഞങ്ങളിൽ കുറച്ചു പേരൊക്കെ പട്ടത്തിൽ പങ്കെടുക്കാനായിട്ട്, തിരുപ്പട്ടത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. എന്തായാലും Heavenly Bliss ചാനലിന്റെ എല്ലാ അഭിനന്ദനങ്ങളും ഭാവി ആശംസകളും സ്നേഹത്തോടെ ചാനലിന് വേണ്ടി ഞങ്ങളെല്ലാവരും നേരുന്നു. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ മദ്യലഹരി വിരുദ്ധ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചാരിറ്റി സഭയുടെ സാമ്പത്തിക സഹായത്തോടുകൂടെ നമ്മുടെ ഇടവകയിൽ കുട്ടികൾക്കായി ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മദ്യ ലഹരി വിരുദ്ധ സെമിനാറിനെ retired sub inspector Shri Xavier Pallippadan നേതൃത്വം നൽകി. നമ്മുടെ ഇടവകയിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സെമിനാറാണ് ഈ നടന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പോലീസ് സേനയിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച് റിട്ടയർ ചെയ്ത ഒരു മാളാക്കാരൻ ക്രിസ്ത്യാനിയാണ് സേവ്യർ പള്ളിപ്പാടൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ ആളുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പങ്കുവെച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. നമ്മുടെ മക്കൾക്ക്, പ്രത്യേകിച്ച് വളർന്നു പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറയിലെ മക്കൾക്ക് ഈ ക്ലാസ് ഏറെ സജീവമായി അല്ലെ?
ഉപകാരമായിരുന്നു. അതെ അതെ,
ഒരു ടീച്ചർ, ഒരു വേദപാഠ ടീച്ചർ എന്നുള്ള രീതിയിൽ ടീച്ചർക്ക് എന്ത് തോന്നി?
നല്ല നല്ല ക്ലാസ്സായിരുന്നു. ആളുടെ എക്സ്പീരിയൻസുകളാണ് പങ്കുവെച്ചത്. അപ്പോൾ കേട്ടിട്ട് എല്ലാ കുട്ടികളും അത് ശ്രദ്ധിച്ച് ഇരുന്നിരുന്നു.
കേട്ടിരുന്നാൽ മാത്രം പോരാ, കണ്ടിരുന്നാൽ മാത്രം പോരാ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കൂടി നമുക്ക് ശ്രമിക്കാം.
തൃശൂർ അതിരൂപത വിശ്വാസ പരിശീലന എ ഗ്രേഡ് യൂണിറ്റായി മുണ്ടത്തിക്കോട് വിശ്വാസ പരിശീലന യൂണിറ്റിനെയും തെരഞ്ഞെടുത്തു. ജനുവരി ഇരുപത്തിയാറിന് Thrissur D B C L സിയിൽ വെച്ച് നടന്ന അവാർഡ് ദിന ചടങ്ങിൽ വെച്ച് മുണ്ടത്തിക്കോട് യൂണിറ്റ് ട്രോഫി കരസ്ഥമാക്കി. മുപ്പത്തിയഞ്ച് വർഷത്തെ ദീർഘകാല വിശ്വാസ പരിശീലന ശുശ്രൂഷ ചെയ്തതിന് ശ്രീ യേശുദാസ് അറയ്ക്കൽ മാർ ടോണി നീലങ്കാവിൽ പിതാവിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങി.
മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ഇടവകയിലെ മതബോധന യൂണിറ്റിനെ കുറിച്ച് എന്നും എനിക്ക് അഭിമാനമാണുള്ളത്. മറ്റിടവകൾ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു ടീം സ്പിരിറ്റ്, കുട്ടികൾക്ക് ഈശോയെ പങ്കുവെക്കുന്നതിന് കാണിക്കുന്ന ഒരു ഒത്തൊരുമ, ഒരു മാതൃക, ഇവിടുത്തെ അധ്യാപകരുടെയും പി ടി എയുടെയും പ്രത്യേകമായിട്ടുള്ള പങ്ക് ഈ വിജയത്തിന് പിന്നിലുണ്ട് എന്ന് വേണം നിസ്തർക്കമായിട്ട് പറയാൻ. മിനി ടീച്ചർ ഉൾപ്പെടുന്ന ഒരു ടീമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ കാറ്റഗിസത്തിന്റെ പ്രിൻസിപ്പാൾ കൂടിയായ വെറോണിക്ക ടീച്ചറാണ്. വെറോണിക്ക ടീച്ചറുടെ മാതൃകയും ലാളിത്യവും സ്നേഹവും കരുതലും കുട്ടികൾക്ക് എന്നും താങ്ങും തണലുമായിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഒപ്പം തന്നെ യേശുദാസ് മാസ്റ്റർ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഈ ഇടവകയിലെ മക്കൾക്ക് നൽകുന്ന എല്ലാ സേവനങ്ങൾക്കും നമുക്ക് നന്ദി പറയാതെ വയ്യ. കഴിഞ്ഞ ഞായറാഴ്ച ഇടവകയിൽ സേവനം ചെയ്യുന്ന ബ്രദർ ജോയ്സ് ഓലയിടത്തിന്റെ നേതൃത്വത്തിൽ പള്ളിമുറ്റം പരിപാടി സംഘടിപ്പിച്ചു. പ്രസ്തുത പരിപാടിയിൽ ഇരുപതോളം മക്കൾ പങ്കെടുത്തു. ടീച്ചർ, നമ്മുടെ മതബോധന വിദ്യാർത്ഥികളിൽ എട്ടാം ക്ലാസ് മുതൽ എ സി സി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇപ്പോഴത്തെ നമ്മുടെ ബ്രദറിന്റെ ഒരു ഇനീഷ്യേറ്റീവാണ് ഈ പള്ളിമുറ്റം പരിപാടി. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടവകയിലെ കുട്ടികൾ അതേറെ ആസ്വദിക്കുന്നുണ്ട്.
ഇതുണ്ട്.
ബ്രദറ് വൈകുന്നേരങ്ങളിൽ, മാസത്തിൽ ഒരു ഞായറാഴ്ച വൈകുന്നേരങ്ങളിൽ എല്ലാ മക്കളെയും ഒരുമിച്ച് കൂട്ടി നടത്തുന്ന ഒരു പ്രത്യേക പരിശീലന ക്ലാസ് അത് ഏറെ പുതുമയുള്ളതാണ് എന്നെനിക്ക് തോന്നുന്നു. ഒരു കാറ്റഗിസത്തിന്റെ ട്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വരില്ല.
ഇല്ലില്ല, ഇതിനെ കാത്തിരിക്കണ്ട കുട്ടികള്,
പക്ഷേ ഇങ്ങനെ ഒരു പുതി ആ ആ ഇങ്ങനെ ഒരു പുതുമുഖത്തോടു കൂടെ, അങ്ങനെ ഒരു പുതുമയോടുകൂടെ ഇത് അവതരിപ്പിച്ചപ്പോൾ അത് കുട്ടികളുടെ ഇടയിൽ വലിയ ഒരു
കുട്ടികള് മാസത്തിൽ ആ ഒരു ദിവസത്തിനായിട്ട് അവര് കാത്തിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത് എനിക്ക്.
ടീച്ചറുടെ മക്കളും അതിലുള്ളത് കൊണ്ട് തന്നെ ടീച്ചർക്ക് അത് കൃത്യമായിട്ട് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ പ്രത്യേകമായിട്ട് ജോയ്സ് ബ്രദറിന് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. മറ്റിടവകൾക്കും ഇത് മാതൃകയാക്കാവുന്നതാണ്. കാറ്റഗിസത്തിന് പുറമെ മാസത്തിൽ ഒരു ദിവസം എല്ലാ കുട്ടികളും, പ്രത്യേകിച്ച് എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾ ഒരുമിച്ച് ചേർന്ന് പങ്കെടുക്കുന്ന ഈ പള്ളിമുറ്റം പരിപാടിക്ക് എല്ലാ ആശംസകളും ഭാവി വാഗ്ദാനങ്ങളും.
Heavenly Bliss ചാനൽ അണിയിച്ചൊരുക്കിയ ഷോർട്ട് ഫിലിം മാറ്റത്തിന്റെ കാറ്റ് പുറത്തിറങ്ങി. അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി.
Heavenly Bliss ചാനൽ ആരംഭിച്ചപ്പോൾ അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് നവസുവിശേഷവൽക്കരണമാണ്. അതിന്റെ ഭാഗമായി എല്ലാ മാസവും ഓരോ ഷോർട്ട് ഫിലിം ഇറക്കുക എന്നുള്ളത് നമ്മുടെ കമ്മിറ്റി തീരുമാനമാണ്. അതുപോലെ അരികെ തിരികെ എന്നൊക്കെ പറഞ്ഞ് പല ഷോർട്ട് ഫിലിമുകളും, വളരെ ഹിറ്റായിട്ടുള്ള ഷോർട്ട് ഫിലിമുകളും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഈ മാസം നമ്മൾ ഇറക്കിയിട്ടുള്ള ഷോർട്ട് ഫിലിമിന്റെ പേരാണ് മാറ്റത്തിന്റെ കാറ്റ്.
മാറ്റത്തിന്റെ കാറ്റ്.
മാറ്റത്തിന്റെ കാറ്റ് എന്ന ആ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ഹെവൻലി ബ്ലിസിന്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ മിനി ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
അത് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഒരുക്കിയൊരു ഇതായിരുന്നു. അപ്പൊ എല്ലാവരുടെയും ആകാംക്ഷ അച്ഛൻ മാറും എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആകാംക്ഷയായിരുന്നു. അത് വെച്ചിട്ട് അതൊരു ത്രെഡായിട്ട് ഞങ്ങളങ്ങോട്ട് ചെയ്തൊരു ഷോർട്ട് ഫിലിം.
ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു, ദൈവം ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ട് ഇത് കണ്ടു അല്ലേ?
അത്ര
എന്തായാലും വളരെ നന്നായിരിക്കുന്നു. ഒട്ടും പ്രാക്ടീസ് ഇല്ലാതെ, അധികം വൈഭവങ്ങൾ കൂടാതെ വളരെ നാച്ചുറലായിട്ട് തനിമയോട് കൂടിയിട്ട് അഭിനയിച്ച, നമ്മുടെ ഇടവക്കാർ അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിം എന്നുള്ള രീതിയിൽ ഏറെ മാധ്യമ ശ്രദ്ധ നേടി എന്നുള്ളത് നിസ്തർക്കമാണ്.
നന്നായി ചെയ്തിട്ടുണ്ട്, കുറച്ച് നന്നായിരുന്നു.
Thank you, thank you Heavenly Bliss.
Thrissur അതിരൂപത മീഡിയ സെൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ഇടവകാംഗവും Heavenly Bliss ചാനലിന്റെ സജീവ അംഗവുമായ അന്ന റോബിൻസിനെ അഭിനന്ദനങ്ങൾ.
ഇരുപതോളം പേരടങ്ങുന്ന Heavenly Bliss ചാനലിലെ പ്രവർത്തകരിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ അന്ന റോബിൻസൺ.
അന്ന.
അന്ന നമ്മുടെ ഈ ഹെവൻലി ബ്ലിസിലൂടെ വളർന്ന് ഇപ്പോൾ അതിരൂപതയുടെ തലത്തിലേക്ക് ഉയർന്നു എന്നുള്ളത് Heavenly Bliss ഉയർന്നതിൻ്റെ അടയാളമായിട്ട് വേണം കരുതാൻ. അന്നയ്ക്ക് ഞങ്ങളുടെ ഈ ഇടവക കുടുംബത്തിൻ്റെ എല്ലാ ആശംസകളും ഭാവി മംഗളങ്ങളും.
ജനുവരി മുപ്പതിന് ഇരുപത്തി ആറാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ക്രിസ്തുരാജ യൂണിറ്റ് അംഗം ശ്രീ ബാബു ജോസിനും ശ്രീമതി ഷെറിൻ ബാബുവിനും വിവാഹ വാർഷിക ആശംസകളുമായി Heavenly Bliss channel. ജനുവരി മുപ്പതിന് മുപ്പത്തിരണ്ടാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ക്രിസ്തുരാജ യൂണിറ്റ് അംഗം ശ്രീ ആന്റോ വടുക്കൂടനും ശ്രീമതി ലിസി ആന്റോയ്ക്കും വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് Heavenly Bliss. അറിയിപ്പുകൾ. ഫെബ്രുവരി ഒന്നിനു മുമ്പ് എല്ലാ സംഘടനകളും കണക്ക് പള്ളി ഓഫീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഫെബ്രുവരി ഒന്നിന് ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കും. ഫെബ്രുവരി മാസത്തെ കുടുംബ സമ്മേളനങ്ങൾ ഫെബ്രുവരി എട്ട്, പതിനഞ്ച് തീയതികളിൽ നടത്തുന്നതായിരിക്കും. ഈ ആഴ്ചത്തെ വായനകൾ ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും സന്ധിക്കും വരെ.
നന്ദി.